നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. അങ്ങനെ ഇലക്ഷന്റെ ബഹളവും എല്ലാം കഴിഞ്ഞു, ഒരു പ്രളയം കഴിഞ്ഞ പ്രതീതി, വലിയ മാറ്റങ്ങൾക്ക് നമ്മൾ കാതോർത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇലക്ഷനിലെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷം, ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം ഇന്ദിരാഗാന്ധി ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ഇലക്ഷൻ പ്രഖ്യാപിക്കാനുള്ള പ്രധാന കാരണം ഇലക്ഷനിൽ വമ്പിച്ച വിജയം അവർ നേടുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു അവർക്ക് കിട്ടിയ റിപ്പോർട്ടുകളെല്ലാം. അതിന്റെ പേരിലാണ് അവർ ഇലക്ഷൻ പ്രഖ്യാപിച്ചത്. പക്ഷേ ഇന്ത്യയിലെ പ്രബുദ്ധരായ ഈ പാവപ്പെട്ട ജനം, അവർക്ക് ശരിയേതെന്നും ജനാധിപത്യം എന്തെന്നും വ്യക്തമായ ഒരു ധാരണയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ആ ഇന്ദിരാഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും നിഷ്കരണം തൂത്തെറിഞ്ഞു കളഞ്ഞു. പിന്നീട് മൊറാർജിയും ചരൺ സിംഗും ഒക്കെ ഭരിച്ചുവെങ്കിലും ഒന്നും ശരിയായില്ല. വീണ്ടും ഇന്ദിരയെ തന്നെ തിരിച്ചു കൊണ്ടുവരുന്നതിന് അവർക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല താനും. അപ്പോൾ ഇതേപോലെ തന്നെ വാജ്പേയിയുടെ കാലത്ത് ഇന്ത്യ ഷൈനിങ് എന്നും പറഞ്ഞ് വമ്പിച്ച പ്രചാരണമാണ് നടത്തിയത്. ഇന്ത്യ ഭയങ്കരമായിട്ടങ്ങ് തിളങ്ങുന്നു എന്നും പറഞ്ഞ് ഒന്നും തിളങ്ങിയൊന്നുമില്ല. അന്നും ജനത പിന്നെ അവരെ തൂത്തെറിയുകയാണ് ചെയ്തത്. ബി.ജെ.പിയെ തകർത്ത് പിന്നെ തറപറ്റിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസിനെ അധികാരത്തിലേറ്റി. ഇപ്രാവശ്യം മോഡിയുടെ മൂന്നാം ഊഴത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് മോദിക്ക് പഴയ പ്രഭാവമൊന്നും കാണിക്കാൻ കഴിഞ്ഞില്ല. പഴയ ആ ഒരു ശൗര്യം നഷ്ടപ്പെട്ടു പോയതുപോലെ, ബി.ജെ.പിക്ക് ആ പഴയ ശൗര്യം നഷ്ടപ്പെട്ടു പോയതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. പഴയ പല്ലും നഖമൊക്കെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രതീതി. ആ സീറ്റുകൾ തനിച്ച് ഭൂരിപക്ഷം നേടാൻ കൂടി ആ പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവരുടെ വലിയ പ്രതീക്ഷകൾ ആണ് അവിടെ അസ്ഥാനത്താകുന്നത്. അവർ വലിയ, സത്യം പറഞ്ഞാൽ ഇലക്ഷൻ നടക്കുമ്പോൾ, ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ ബി.ജെ.പിയുടെ അജയ്യതയെപ്പറ്റി ആർക്കും സംശയം ഉണ്ടായിരുന്നില്ല. ഓ, വമ്പിച്ച വിജയം അവർ നേടും, 400 സീറ്റെന്ന് പറഞ്ഞാൽ 400 സീറ്റ് അവർ നേടിയിരിക്കും എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു പൊതുവിലുണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, ഏത് നാലോ അഞ്ചോ സീറ്റ് കുറയുമെന്നല്ലാതെ അവർ പിന്നോക്കം പോകുമെന്ന് ആരും വിചാരിച്ചിരുന്നതല്ല. പക്ഷേ ഈ കോൺഗ്രസ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ പിന്നെ കോൺഗ്രസും അതുപോലെ തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും അവരുടെ ഇന്ത്യ സഖ്യം പ്രതീക്ഷയിലധികം വലിയ വിജയം നേടുകയാണ് ചെയ്തത്. എത്ര 232 സീറ്റോ മറ്റോ ഈ പിന്നെ ഇന്ത്യ മുന്നണി നേടി. 40-45 സീറ്റ് കൂടി ഉണ്ടെങ്കിൽ കേവല ഭൂരിപക്ഷമായി. പിന്നെ NDAക്കാവട്ടെ 292 294 സീറ്റാണ് ഉള്ളത്. അപ്പോൾ അത് ഈ ബി.ജെ.പിയുടെ ഭരണത്തിനെതിരായ ഒരു വിധിയെഴുത്താണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ബി.ജെ.പിയുടെ ആ ഭരണ ആളുകളെ ഭയപ്പെടുത്തി, അല്ലെങ്കിൽ EDയെ അയച്ച്, അല്ലെങ്കിൽ അത് പിന്നെ പത്രങ്ങളെ വരുതിയിൽ നിർത്തിക്കൊണ്ട് ഭരിക്കുന്ന ഒരു സംവിധാനം, ഭയപ്പെടുത്തിക്കൊണ്ട് പിന്നെ ഭരിക്കുന്ന ഒരു സംവിധാനം, അതിനെതിരെ കിട്ടിയ ഒരു തിരിച്ചടി പോലെയാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ആ രീതി ജനാധിപത്യത്തിൽ ഊന്നിയ ഒരു ഭരണമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഈ ഏകാധിപത്യപരമായ ഒരു ഭരണം ഉണ്ടാവുന്നതിൽ ഒരു ശരിയും തോന്നുന്നില്ല. ഇപ്പം നമ്മൾ OCI കാർഡുള്ളവർ നാട്ടിൽ പോയി എന്തെങ്കിലും ഒരു കാര്യം ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി, നമ്മുടെ OCI card വേണമെങ്കിൽ റദ്ദ് ചെയ്യാം. അത് അവിടുത്തെ ഇരിക്കുന്ന ഒരു ചുക്കട ഉദ്യോഗസ്ഥൻ അവിടെ ഒരു ക്ലർക്കിന് വരെ റദ്ദ് ചെയ്യാമെന്ന് പറഞ്ഞാലത്തെ സ്ഥിതി എന്താ? അങ്ങനെ ആ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളെയെല്ലാം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ഒരു പാർട്ടിക്കും ഭൂഷണമല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിനെതിരെ ജനം വിധി എഴുതിയെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം ഉത്തർപ്രദേശിലും ഹരിയാനയിലും BJP പിന്നോക്കം പോയി, വളരെ പിന്നോക്കം പോയി. അവരെ ഏറ്റവും ഇന്ത്യയുടെ ഹാർട്ട്ലാൻഡ്, ഹൃദയഭൂമി എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. പക്ഷെ അവിടെ പിന്നിലേക്ക് പോയി എന്ന് പറയുമ്പോഴത്തേക്ക് ആ BJPയുടെ ഒരു തകർച്ചയുടെ ഒരു ആഴം അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എതിർ പാർട്ടികളെല്ലാം ശക്തമായിട്ട് മുന്നോട്ട് വന്നു. അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടി, പിന്നെ കോൺഗ്രസ് പാർട്ടി, ഇവയെല്ലാം കോൺഗ്രസൊക്കെ ഒന്നുമില്ലാതിരുന്ന സ്ഥലങ്ങളാണ്. റായ്ബറേലി മാത്രമായിരുന്നു കഴിഞ്ഞ തവണ, ഇപ്രാവശ്യം വേറെയും സീറ്റുകൾ കിട്ടി. അപ്പം അങ്ങനെ പിന്നെ പിന്നോക്കം പോകുമ്പോൾ അവിടെ മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന യോഗി ആദിത്യനാഥിൻ്റെ ഒരു പ്രഭാവം, പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അധികാരത്തിൽ തുടരാനുള്ള ഒരു സാധ്യതയും ആണ് ഇനി നമ്മൾ അറിയേണ്ടിയിരിക്കുന്നത്. അദ്ദേഹം തന്നെ ആയിരിക്കും അധികാരത്തിൽ തുടരുക, എത്ര കാലം തുടരും, ഈ മാറ്റം പാർട്ടിയിൽ എന്ത് ചലനമാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഇനി നമുക്കറിയേണ്ടിയിരിക്കുന്നത്. അപ്പോൾ അതേസമയം തന്നെ ചില കാര്യങ്ങളുണ്ട്, മറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മധ്യപ്രദേശിൽ തകർത്തുവാരി, ഒറീസയിൽ തകർത്തുവാരി, പിന്നെ ആന്ധ്രാപ്രദേശിൽ സഖ്യകക്ഷി തെലുങ്ക് ദേശവുമായിട്ട് സഖ്യത്തിൽ മുന്നോട്ട് വന്നു, അവിടെ സഖ്യത്തിൽ അധികാരത്തിലേക്ക് പോകുന്നു. പിന്നെ തെലുങ്കാനയിലും കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഇരട്ടി സീറ്റ് ഇപ്രാവശ്യം കിട്ടിയുണ്ടായി. അപ്പോൾ 6 മാസം മുമ്പാണ് കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വന്നത്. എന്നിട്ടുകൂടി ഈ തെലുങ്കാനയിൽ വലിയൊരു വിജയം നേടാനായിട്ട് BJPക്കായി. പിന്നെ കർണാടകയിലും വലിയ മോശമില്ലാത്തൊരു വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ വരെ മികച്ച വിജയം, മികച്ചതല്ലെങ്കിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇവർക്ക് പിന്നെ BJP കഴിഞ്ഞിരിക്കുന്നു. അപ്പം സ്ഥിതിഗതികൾ മാറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഹൃദയഭൂമി പോയെങ്കിലും ഉത്തർപ്രദേശ് പോയെങ്കിലും അവിടെ കുറഞ്ഞുവെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ അവരെ വിജയിച്ചു വരുന്ന ഒരു അവസ്ഥയും കാണുന്നുണ്ട്. അപ്പം ഈ BJPയുടെ ഈ വിജയ, ഈ പരാജയം, ഈ പിന്നോട്ട് പോക്ക് തീർച്ചയായിട്ടും നമ്മുടെ എവറസ്റ്റിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ താഴോട്ടിറങ്ങാനേ പറ്റത്തുള്ളൂ, പിന്നെ മുകളിലോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ അധികാരത്തിൻ്റെ ആ ഉത്തുംഗ ശ്രേണിയിലെത്തിയതിന് ശേഷം പിന്നെ അവർക്ക് താഴോട്ട് വരികയേ മാർഗമുള്ളൂ. അത് അങ്ങനെയാണല്ലോ. കോൺഗ്രസും അങ്ങനെ തന്നെയായിരുന്നല്ലോ. കോൺഗ്രസ് കുറച്ചുകൂടെ കൂടുതൽ കാലം ഭരിച്ചു. എല്ലാത്തരം പിന്നെ എല്ലാത്തരത്തിലുള്ള പിന്നെ വിമർശനങ്ങൾക്കും പാത്രമായി ഒടുവിൽ അധികാരത്തിൽ നിന്ന് പിന്നെ പിന്നോക്കം പോവുകയും ചെയ്തു. ഇപ്പം വീണ്ടും പുതിയൊരു തലമുറ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ പഴയ തലമുറയുമായിട്ട് വലിയ ബന്ധമില്ല. പഴയ കോൺഗ്രസ് രാഷ്ട്രീയം ഉണ്ടല്ലോ, അഴിമതിയും സകലവിധ വൃത്തികേടുകളും കാണിക്കുന്ന ആ ഒരു രാഷ്ട്രീയം, അതൊരുപക്ഷെ അതിൻ്റെ ഒരു കാലം ഒരുപക്ഷെ കഴിഞ്ഞു എന്നിരിക്കാം. എന്തായാലും ഈ BJPയുടെ തുടർഭരണം ഉണ്ടാകുമെങ്കിലും അതുണ്ടാകുമെന്നാണ് പ്രധാനമന്ത്രി വീണ്ടും മൂന്നാം തവണയും അധികാരമേൽക്കുന്നതാണ് അത് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പം മൂന്നാം തവണയും പിന്നെ സ്ഥാനമേൽക്കുമെങ്കിലും ആ പഴയ ക്ലൗട്ട് ഉണ്ടാകുമോ എന്നാണ് നമുക്കിനി കാണേണ്ടിയിരിക്കുന്നത്. ഈ സഖ്യകക്ഷികളോട് പല കാര്യത്തിനും സഖ്യകക്ഷികളുടെ പിന്തുണ ആവശ്യമുണ്ട്. കേവല ഭൂരിപക്ഷത്തിന് തന്നെ സഖ്യകക്ഷികളുടെ പിന്തുണ ആവശ്യമുണ്ട്.
അതുകൊണ്ട് അവർ പറയുന്ന പല കാര്യങ്ങൾക്കും വഴങ്ങേണ്ടി വരും, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന അവരുടെ പല നിലപാടുകളും അംഗീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ബി.ജെ.പിയുടെ പല നിലപാടുകളും അവർ അംഗീകരിക്കാതെ വരും. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അവിടെ ഒരു ഏകഛത്രാധിപതിയായി വാണിരുന്ന മോദി ഇതിനെയൊക്കെ എങ്ങനെ മറികടക്കുമെന്നാണ് കാണേണ്ടത്. ഇപ്പം നമുക്കറിയാം, ഈ പുതിയ പാർട്ടികളെ അല്ലെ കോൺഗ്രസിൽ ജയിച്ചവരെയൊക്കെ അങ്ങോട്ടും മറുകണ്ഠം ചാടിക്കാനൊന്നും ബി.ജെ.പിക്ക് വലിയ പ്രയാസമൊന്നുമില്ല. അത് നമ്മൾ കണ്ടതാണ്. അത് പിന്നെ വേണ്ടി വന്നാൽ കോൺഗ്രസിലെ ആ 100 പേരെയും കൂടെ വിലയ്ക്ക് മേടിക്കാൻ കൂടി പിന്നെ പറ്റുന്നൊരു സാഹചര്യം പോലും നമുക്ക് ചിന്തിക്കാവുന്നതാണ്. കാരണം ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയമെന്നുള്ളതാണ് ഖേദകരമായൊരു വസ്തുത. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം, ഒന്ന്, ഈ സൂററ്റിൽ ഒരു കക്ഷി പിന്നെ എതിർ സ്ഥാനാർത്ഥികളെല്ലാം അങ്ങ് പിൻവലിച്ചു, അതുകൊണ്ട് അദ്ദേഹം വിജയിയായി എന്ന് പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷൻ്റെ ആദ്യത്തെ ആ പിന്നെ തീരുമാനം ആ രീതിയിലാണ് കണ്ടത്. അത് പിന്നെ അദ്ദേഹം വിജയിച്ചു, വിജയിയായി പ്രഖ്യാപിച്ചു. അതെങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ നോട്ട എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, നൺ ഓഫ് the above എന്ന് പറഞ്ഞാൽ പിന്നെ ഈ പറയുന്ന സ്ഥാനാർത്ഥികൾ ആരും ഞങ്ങൾക്ക് വേണ്ട എന്ന് നമുക്ക് എഴുതി വെക്കാം, നമുക്ക് കുറിച്ചു വെക്കാം. അപ്പോൾ ഈ പറയുന്ന സ്ഥാനാർത്ഥി ഒരു ഇലക്ഷൻ നടക്കാതെ എങ്ങനെയാണ് നമുക്ക് ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കാൻ പറ്റുക? ഇലക്ഷൻ നടന്നിട്ട് ഇങ്ങേരുമുണ്ട്, എന്നിട്ട് ഇങ്ങേർക്ക് കിട്ടുന്ന പിന്നെ ഇങ്ങേർക്ക് 1 ലക്ഷം വോട്ട് കിട്ടിയെന്ന് വെക്കുക. നേരെ മറിച്ച് ഈ നോട്ടായിക്ക് 1,10,000 ആളുകൾ പറയുക none of the above NOTA, അതിന് ഒപ്പിടുകയാണെങ്കിൽ ഇയാൾ തോറ്റുപോവുകയില്ലേ? അപ്പം അങ്ങനെ വിജയിച്ചു എന്നങ്ങനെ എതിർ സ്ഥാനാർത്ഥികളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിജയിച്ചു എന്നെങ്ങനെയാണ് പറഞ്ഞതെന്ന് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഇൻഡോറിലെ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥി പിന്നെ ഇലക്ഷന് മുമ്പ് ബി.ജെ.പി ചേർന്ന്. കാരണം അദ്ദേഹത്തിനെതിരെ 17 വർഷം മുമ്പ് മറ്റോ എന്തോ ഒരു ആക്രമണ കേസുണ്ടായിരുന്നു. അത് കൊലക്കേസായിട്ട് ഒരു കേസെടുക്കാനാ മറ്റോ പിന്നെ പറഞ്ഞു. അപ്പോൾ അതങ്ങനെ ഒരു കേസ് വരാൻ പോകുന്നു കൊലക്കേസായിട്ട്. കൊലപാതകമൊന്നും ചെയ്തിട്ടില്ല, അതിന് പിന്നെ അറ്റംപ്റ്റ് ടു മർഡർ. അപ്പോഴത്തേക്ക് അദ്ദേഹം ബി.ജെ.പിയിലേക്ക് ചേർന്നു. അപ്പം ആ കേസ് അവിടെ തീർന്നു. അപ്പോൾ പിന്നെ അവിടെ ആ ഒറ്റ ബി.ജെ.പി സ്ഥാനാർത്ഥി മാത്രം. അപ്പം കോൺഗ്രസ്സൊക്കെ കൂടെ ഉള്ള പ്രചാരണം നടത്തിയത് ബി.ജെ.പി സ്ഥാനാർത്ഥിക്കെതിരെ നോട്ടായിക്ക് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് 2.25 ലക്ഷത്തോളം പേരാണ് ഈ നോട്ടായിക്ക് വോട്ട് ചെയ്തത്. 2.25 ലക്ഷത്തോളം പേര് അവിടെ പോയി ഈ നൺ ഓഫ് the above അത് ഉപയോഗിച്ച് പിന്നെ അത്രയും പേര് വോട്ട് ചെയ്തു. എന്നാലും ഇങ്ങനെ ഏതാണ്ട് 11 ലക്ഷത്തിനോ 11.5 ലക്ഷത്തിനോ വിജയിച്ചു. കാരണം അങ്ങ് പിന്നെ ബി.ജെ.പിയുടെ പിന്നെ സീറ്റാണ്, അവർ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം. പക്ഷേ ഈ നോട്ടായിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ഇത്രയും പേര് അവിടെ പോയി എന്ന് പറയുന്നത് തന്നെ ഒരു ചരിത്രപരമായൊരു കാര്യമാണ്. ഇന്ത്യൻ ജനാധിപത്യം എത്രമാത്രം ശക്തമായിട്ട് നിൽക്കുന്നു, ഇന്ത്യയിലെ ജനങ്ങൾക്ക് എത്രമാത്രം ശക്തമായ അഭിപ്രായമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് തന്നെ അതിനെ കാണേണ്ടതുണ്ട്. ഇതിൻ്റെ കൂടിയാണ് മധ്യപ്രദേശ് ബി.ജെ.പി തൂത്തുവാരി. മധ്യപ്രദേശ് കോൺഗ്രസിന് ശക്തിയുള്ളൊരു സ്ഥലമാണ്. പക്ഷേ അവിടെ ബിജെപി അതിശക്തമായിട്ട് മുന്നോട്ട് വന്നു. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഈ ഇലക്ഷൻ്റെ ഫലം നോക്കുമ്പോൾ പിന്നെ കുറേ ഭാഗത്ത് നേട്ടങ്ങളുണ്ടായി, കുറേ ഭാഗത്ത് നഷ്ടങ്ങളുണ്ടായി, മാറ്റങ്ങളുണ്ടായി. ഇന്ത്യ ഒട്ടാകെ മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഈ ഇലക്ഷൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. പല പല മാറ്റങ്ങൾ, അത് ഈ മാറ്റങ്ങളൊക്കെ വരും വർഷങ്ങളിൽ ഈ മാറ്റങ്ങളൊക്കെ ഏത് രീതിയിലുള്ള ചലനമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് നമുക്കിനി കാണേണ്ടത്. കേരളത്തിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, കേരളത്തിൽ ബിജെപി ഇത്രയധികം വോട്ടുകൾ നേടിയിരിക്കുന്നു, ഒരു സീറ്റും നേടിയിരിക്കുന്നു. അപ്പോൾ അത് കേരള രാഷ്ട്രീയത്തിൽ എന്തെല്ലാം മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, എന്തെല്ലാം ചലനമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് നമുക്കിനി കാണേണ്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ പിന്നെ കേന്ദ്രത്തിൽ മോദിയുടെ പ്രഭാവത്തിനും കേരളത്തിൽ പിണറായിയുടെ പ്രഭാവത്തിനും ഒക്കെ കുറച്ച് മങ്ങലേറ്റു എന്നാണ് നമ്മൾ ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കുന്നത്. ഇവരെ ഒക്കെ വലിയ അജയ്യരാണെന്ന് നമ്മൾ വിചാരിച്ചുവെങ്കിലും ജനത്തിൻ്റെ മുമ്പിൽ അങ്ങനെയല്ല എന്നുള്ള ഒരു ധാരണയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഈ മാറ്റം നല്ലത് തന്നെയാണ്. ആളുകളെ പേടിപ്പിച്ചൊന്നും ഭരിക്കുന്ന ആ ഭയത്തിൻ്റെ നാളുകൾ അത് ശരിയാവില്ല. ഭയത്തിൻ്റെയും വർഗീയതയുടെയും അതിലർത്ഥമില്ല. അങ്ങനെ അല്ലാതെ തന്നെ ജനാധിപത്യത്തിലും ആ ഭരണഘടനയ്ക്ക് അനുസൃതമായുള്ള ഒരു ഭരണം, ആ രീതിയിലാണ് നമ്മൾ മുന്നേറേണ്ടിയിരിക്കുന്നത്. നമ്മൾ ഭീതിയുടെയും അല്ലെങ്കിൽ വർഗീയതയുടെയും വംശീയതയുടെയും ആ രീതിയിൽ ചിന്തിക്കുന്നതിൽ ഒരർത്ഥവുമില്ല.